സാറ് പുലിയായിരിക്കും, പക്ഷെ ഇത് പുലി അള്ളുന്നൊരു സ്ഥലമാ.
അതെ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
നടക്കാൻ പറ്റുമോ? അല്ല, ഞാൻ വരണം
പിന്നെ തീർച്ചയായിട്ടും സാറൂടെ വരണം. ചിറക്കടവ് പഞ്ചായത്തിലെ ഒരു ചെറിയൊരു ടൂറിസം മേഖലയാണ് ഈ പുലിയള്ള എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈ കാണുന്ന പുലിയള്ള എന്ന് പറയുന്ന അവിടെ പുലിയള്ള അവിടെയാണ്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
അവിടെ. പുലിയള്ള് സാർ, അവിടെ ഒരു വെള്ളച്ചാട്ടം സൗണ്ട് കേൾക്കുന്നു.
ആ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പോയ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിന്റെ കുളത്തിൽ നിന്നും വെള്ളം വരുന്നതാണ് എന്നാണ് ഇപ്പോൾ നമ്മളൊരു കൺസെപ്റ്റിൽ നിൽക്കുന്നത്.
കുളത്തിൽ നിന്നും ഒഴുകുന്ന ആ ജലധാരയാണ് ഈ വരുന്നത്.
കുളത്തിൽ നിന്നും ഇവിടെ വരുന്ന ഈ വെള്ളച്ചാട്ടം, അതാണ് പുലിയള്ള.
അവിടെ ഒരു ഗുഹയും കാണുന്നു. അല്ല, ഞാൻ വരണം.
പിന്നെ എന്ത് ചോദ്യം, സാറില്ലാതെ ഞാൻ അങ്ങോട്ട് പോവല്ല.
അപ്പൊ ആരെയാണ് പുലി ആദ്യം അള്ളുന്നത്?
അത് നമുക്ക് അവിടെ ചെല്ലുമ്പോ നോക്കാം.
എന്നാ വാ.
വാ വാ സാറേ, പുലിയള്ളിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കടന്നു പോവുകയാണ്. ഇത് അകത്തോട്ടുണ്ട് കേട്ടോ, നോക്കിയേ, അങ്ങ് അകത്തോട്ട്, അങ്ങ് അങ്ങ് അകത്തോട്ട് സാധനമുണ്ട്.
നമുക്കിതിനകത്തൂടെ എഴഞ്ഞകത്തോട്ട് പോയാലോ? എഴഞ്ഞകത്തോട്ട് പോയാൽ ചിലപ്പോ എഴഞ്ഞു വരുന്ന ആരെങ്കിലും ഒക്കെ നമ്മളെ കയറി പരിചയപ്പെടും. ആ പരിചയം വേണ്ട. അതുകൊണ്ട് സൽക്കാരം അകത്തോട്ട് എഴയണ്ട.
നമ്മൾ ഇവിടെ കൊണ്ട് നിർത്താം.
വേണമെങ്കിൽ എഴഞ്ഞു പോകാമായിരുന്നു. അകത്തോട്ട് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ഷോറൂം ഇഷ്ടംപോലെ ഉണ്ട്. പുറത്ത് കണ്ടാൽ ചെറിയൊരു ഷോറൂമാണ് തോന്നുമെങ്കിലും അകത്ത് വിശാലമായ ഷോറൂമാ. പക്ഷെ നമ്മൾ ക്ഷണിക്കാൻ ആരെങ്കിലും കാണും. തൽക്കാലം ടാറ്റ. ആരാണ്ടൊക്കെ നോക്കുന്നുണ്ടോ? സാക്ഷാൽ ഗംഗാജലം തന്നെ.
അതെ, നമ്മളൊരു ഒരു പുണ്യതീർത്ഥം പോലെയാണ് ഇതിനെ ആളുകൾ കാണുന്നത്.
ഒരു ചെറിയ തുളയിൽ നിന്നും ഒരു ജലപ്രവാഹം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ ഏത് അറ്റത്തേക്കാണ് ഈ ജലപ്രവാഹം പോകുന്നതെന്നോ എവിടുന്നാണ് വരുന്നതെന്നോ നമുക്കറിയാൻ കഴിയുന്നില്ല. അതെല്ലാം തന്നെ ചിറക്കടവിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ തന്നെയാണ്. സുമേഷ് സാറേ,
ഇതോ
അകത്തേക്ക് അല്ലേ സാറേ, എന്താ സാറേ ഗുഹ?
അതെ അതെ അത് ഒരുപാട് അകത്തേക്ക് തന്നെ പിന്നെ ഈ ഗുഹ ഉണ്ട്. ഇവിടെ പുലികൾ വിശ്രമിച്ചിരുന്ന സ്ഥലം എന്നാണ് പിന്നെ പൂർവികർ പറഞ്ഞുകൊണ്ടിരുന്നത്. പണ്ട് കാലത്ത് വലിയ വനമായിരുന്നു ഈ പ്രദേശം. ആ പ്രദേശത്ത് പുലികൾ ഇതിൻ്റെ അകത്ത് വിശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം എന്നുള്ളത് കൊണ്ടാണ് ഇത് പുലികൾ എന്ന് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഇപ്പോഴും ഒരുപാട് കുട്ടികളും സാറന്മാരും ഒക്കെ ഇത് കണ്ട് കാണുന്നതിനും ഇവിടെ വന്ന പരിശോധനകൾ നടത്തുന്നതിനും ഒക്കെ ഒരുപാട് കുട്ടികളും സാറുമാരും ഒക്കെ ഈ ഭാഗത്ത് എത്തിച്ചേരാറുണ്ട്.
സാർ, ഈ ഭൂഗർഭ ജല വകുപ്പിൽ എന്തെങ്കിലുമൊക്കെ ജലം ഇങ്ങനെ പാഴാകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ, അതോ ഇത് നദിയിലേക്ക് ചേരുകയാണ്?
ഇല്ല, അവര് നിലവിൽ ഇല്ല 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 അത് ഇത് ഇവിടെ നിന്ന് വന്ന് മണിമലയാറ്റിലേക്ക് ഈ വെള്ളം ചേരുക.
നോക്കുക, കൃത്രിമത്വമില്ല, ഇലക്ട്രിക്കലില്ല. ഇപ്പോഴും ഞാൻ നിൽക്കുന്നിടത്തുനിന്ന് മുകളിൽ നിന്നും ജലത്തുള്ളികൾ എൻ്റെ മുഖത്തേക്ക് വീഴുന്നുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ ക്യാമറയിലൂടെ കാണാൻ കഴിയും. ഇതൊക്കെ അത്ഭുതങ്ങളാണ്. പ്രകൃതിയുടെ പ്രകൃതി അവരുടെ ഗർഭപാത്രത്തിലോ മടിത്തട്ടിലോ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചില സത്യങ്ങൾ. സത്യം പറയട്ടെ സാറേ, സുമേഷ് സാറേ, ഒരുപാട് ഗുഹകൾ നമ്മുടെ Kerala ത്തിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുമുണ്ട്.
ആ.
പക്ഷെ ഇതുപോലെ ഒരു ഗുഹ, അതിനകത്തൊന്നും ഒരു തുളയിലൂടെ വരുന്ന ജലപ്രവാഹം, അതൊരു ഹൃദയവാഹിനിയെ പോലെ എത്രയോ താഴ്വരകളിലേക്ക് ഒഴുകി ഒരു നദിയിൽ സംഗമിച്ച് മറ്റിടത്തേക്ക് പോവുകയാണ്. സത്യം പറയാം, ഒരുപാട് ഗുഹകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ജലപ്രവാഹം ഉണ്ടാവുന്ന ഒരു ഗുഹ അത്ഭുതം തന്നെയാണ്. അത് ചിറക്കടവിന്റെ മാത്രം സ്വന്തമാണ്.
ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ മണ്ണംപ്ലാവിൽ നിന്നും നൂറ്റി എൺപത് മീറ്റർ പാലക്കയം റോഡ് സഞ്ചരിച്ച് കഴിയുമ്പോൾ എത്തിച്ചേരുന്ന അതിപുരാതനമായ ഒരു ഗുഹയാണ് പുലിയള്ള് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗുഹ.
ഗുഹ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തികച്ചും പ്രകൃതി രമണീയമാണ്. ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഈ പ്രദേശത്തെ പഞ്ചായത്തിന്റെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ചലഞ്ചായി ഏറ്റെടുക്കുവാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുകയാണ്.
നമ്മൾ വരുന്നത് ആ, പൊൻകുന്നത്ത് നിന്നും മണ്ണംപ്ലാക്കിലെത്തണം. മണ്ണംപ്ലാക്കിൽ നിന്നും ആ, ആയുർവേദ ഹോസ്പിറ്റലിലേക്കുള്ള വഴിയെ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിയുമ്പോഴാണ് ഈ പുലിയുള്ള ഈ റോഡ് സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ, എല്ലാവരെയും ഈ പുലിയുള്ള കാണുവാനും ഇതിന്റെ ആ, കാര്യങ്ങൾ വന്ന് മനസ്സിലാക്കുന്നതിനും ഒക്കെ ഞങ്ങൾ ഈ അവസരത്തിൽ ചിറക്കടവ് പഞ്ചായത്തിന് വേണ്ടി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഓക്കെ സാർ, സുമേഷ് സാർ, എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകണേ.
അതെ.